ബിഗ് ബോസ് വീട്ടിലെ ജയിൽ നോമിനേഷൻ ടാസ്ക് ആയിരുന്നു ഇപ്പോൾ നടന്നത്. അങ്ങനെ ബിഗ് ബോസിന്റെ ജയിലിലേക്ക് പോകാൻ ജിസേലും അതേപോലെ തന്നെ ആര്യനും ഒനീലിനും സെവൻ സെവൻ വോട്ടാണ് കിട്ടിയിരുന്നത്. അത് ഈക്വൽ ആയതുകൊണ്ട് ബിഗ് ബോസ് പറഞ്ഞു അവർ രണ്ടുപേരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ ആര്യന് ജിസേലിന്റെ കൂടെ ജയിലിൽ പോകാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒനീൽ പറയുന്നുണ്ട്, എനിക്ക് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, അന്ന് ഞാൻ എന്താണെങ്കിലും ജയിലിൽ പോകുന്നില്ല എന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെയല്ല, വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അത് എടുക്കണേന്ന്. അപ്പോൾ ആര്യം പറയുന്നുണ്ട് അവന് സ്പേസ് കൊടുക്കാം, അവൻ സംസാരിക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ജയിലിൽ പോകാൻ ഇഷ്ടമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ അവിടെ കറക്റ്റായിട്ട് പറഞ്ഞു ഒനീൽ ചേട്ടൻ തന്നെ ജയിലിലേക്ക് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒറ്റയ്ക്കൊന്നും തീരുമാനിക്കാൻ പറ്റില്ല എന്ന് ആര്യൻ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വോട്ട് ചെയ്ത സമയത്ത് ഒനീലിനെ തന്നെയാണ് ഇപ്പോൾ ജയിലിലേക്ക് വിട്ടിരിക്കുന്നത്. അനു അവിടെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒനീൽ ചേട്ടനെ തന്നെ വിട്ടാൽ മതിയെന്ന്. അങ്ങനെ എന്താണെങ്കിലും ആര്യന്റെ ആ ഒരു പ്ലാൻ പൊളിച്ചു കൊടുത്തിരിക്കുകയാണ് അനുമോൾ. എന്താണെങ്കിലും ബിഗ് ബോസ് വീടിന്റെ ജയിലിലേക്ക് ഇന്ന് പോകുന്നത് ജിസേലും അതേപോലെ തന്നെ ഒനീലുമാണ്.